നമുക്ക് ചുറ്റുപാടുമുള്ള ഈ വൃക്ഷങ്ങൾ, ഈ സസ്യങ്ങൾ, ഈ പുഷ്പങ്ങൾ, ഇതൊക്കെ നിങ്ങൾ കാണുന്നില്ലേ? വളരെ സുന്ദരമാണിവയെല്ലാം. ഇതുപോലെ ചിലപ്പോൾ പ്രണയത്തിൻ്റെ കാര്യം വരുമ്പോൾ നമുക്ക് ആരുടെയെങ്കിലും മുഖം ഓർമ്മയിൽ വരും. മനോഹരമായ കണ്ണുകൾ, നിലാവ് തോൽക്കുന്ന പുഞ്ചിരി, വളഞ്ഞ പുരികങ്ങൾ, ഇടതൂർന്ന കേശഭാരം. അപ്പോൾ ഇതൊക്കെയാണോ പ്രണയത്തിൻ്റെ അസ്തിത്വം? അല്ല, ഇവ ശരീരത്തിൻ്റെ അസ്തിത്വമാണ്. അതാണ് നമ്മുടെ കണ്ണുകൾക്ക് ആനന്ദമാകുന്നത്. അതിനെയാണ് നമ്മൾ മനസ്സുകൊണ്ട് സ്വീകരിക്കുന്നത്. പക്ഷെ പ്രണയം അത് ഭിന്നമാണ്. പ്രണയം നമുക്ക് ഒരിക്കലും ദൃശ്യമാകാൻ സാധിക്കാത്ത വായുവിനെ പോലെയാണ്. പക്ഷേ അതാണ് നമുക്ക് ജീവൻ നൽകുന്നത്. നാം പലപ്പോഴും സ്ത്രീയെ വിരൂപയെന്ന് വിളിക്കാറുണ്ട്. കാരണം അവർ നഗ്നനേത്രങ്ങൾ കൊണ്ടാണ് അവരെ വീക്ഷിക്കുന്നത്. പക്ഷേ സന്തതികൾ അതേ മാതാവിനെ ഏറ്റവും സൗന്ദര്യമുള്ളവരായി കാണുന്നു. കാരണം അത് ഭാവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നഗ്നനേത്രങ്ങൾ കൊണ്ട് ഒരിക്കലും തിരിച്ചറിയാൻ സാധിക്കുകയില്ല അത്. അതുകൊണ്ട് തന്നെ പ്രണയത്തെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നാം ആന്തരിക നേത്രങ്ങൾ തുറക്കേണ്ടി വരും. അപ്പോൾ മാത്രമേ യഥാർത്ഥ പ്രണയത്തെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ.